ആ, വെരി ഗുഡ്. ഇവിടുത്തെ കിണറുണ്ടോ? ഫോട്ടോസ് എടുക്കണം. ഇതാണ് ഞങ്ങളുടെ സ്വന്തം കുട്ടിയമ്മയുടെ വീട്. ഇവിടേക്ക് ഞങ്ങളൊരു ചെറിയ വിരുന്നിന് വന്നതാണേ. ഈ വീടിനോട് തൊട്ടടുത്തൂടി തന്നെ ഒരു ചെറിയ തോടൊഴുകുന്നുണ്ട്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ദോ അതാ ഒരു കൊച്ചു പരൽമീൻ ഈ തോട്ടിൽ ചാടാൻ വേണ്ടി വരുവാണേ.
പറ്റത്തില്ല എനിക്ക്. സുധേട്ടൻ ഇറക്കി കഴിഞ്ഞിട്ട് ഞാൻ പിടിക്കാം. സുധേട്ടൻ പോക്ക് സുധേട്ടാ.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോട്ടിൽ അവളെ ഇറക്കാൻ വേണ്ടി ഒരു പ്ലാനും ഇല്ലായിരുന്നു. ഇവിടെ വെള്ളമില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പം വെള്ളം കണ്ടപ്പം പിന്നെ അവളെ ഇറക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അവൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ചിരിക്കുന്നതും കാണുന്നത് ഈ വെള്ളത്തിൽ കളിക്കുമ്പോഴാണ്. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ അവളെ കനാലിലാണ് ഇറക്കിയത്. കനാലിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത് നെഗറ്റീവ് കമൻസ് ഒക്കെ വരും എന്ന് വിചാരിച്ചു. പക്ഷേ നെഗറ്റീവ് കമൻ്റ് ഒന്നും വന്നില്ല. പക്ഷേ ഒരു കോള് വന്നായിരുന്നു. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രദ്ധയായിരുന്നു വിളിച്ചത്. കൊച്ചിനെ എന്തിനാണ് ആ വെള്ളത്തിലിറക്കിയതെന്ന് പറഞ്ഞൊരു ചോദ്യമായിരുന്നു. പിന്നെ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അതോടെ കനാലിൽ ഒരു വീഡിയോ കൂടെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആ വീഡിയോ ഞാൻ ഇനിയും ചെയ്യുന്നില്ല. വാടി മതി, നമുക്ക് പോകാം, വാ.
അവക്ക് കാണാവോന്നറിയത്തില്ല, മീനുണ്ട് സുധേട്ടാ.
എടി വാ, വാ, വാ. വാ, വാ, വാ. അടങ്ങിയിരി. എടാ, അടങ്ങിയിരിക്കാൻ. എടാ, ദേഹത്ത് വെള്ളം അടങ്ങിയിരിക്കാൻ. അപ്പൊ ഇവിടെ നിന്ന് കയറ്റാൻ പോവുകയാണ്. ഇനിയാണ് ടാസ്ക്. എടുത്തോ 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 എടുത്തോ, വാ വാ വാ. ആ, വെരി ഗുഡ്. നല്ല ഡിഷ്. നിങ്ങൾ പ്രതീക്ഷ അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ തുണി വാ. ആ ഫസ്റ്റ് ഓടുന്നത് ഞങ്ങളുടെ അമ്മ, രണ്ടാമത് ഓടുന്നത് കുട്ടിയമ്മ, അവിടെ ഇരിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ അമ്മ. ഇനി ദിയെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം. ഇവിടുത്തെ കിണറുണ്ടോ? വളരെ കൊച്ചു കിണറാണ്. നല്ല ശുദ്ധമായ വെള്ളം, അതും നല്ല തണുത്ത വെള്ളം, ഐസ് പോലത്തെ വെള്ളമാണേ. ഇനി അവളെ കുളിപ്പിച്ചെടുത്ത് ഇനി ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകണം. ഇനി അവസാനം കുട്ടിയമ്മയുടെ കുറച്ച് ഫോട്ടോസ് എടുക്കണം. അപ്പം ഫോട്ടോസ് എടുക്കാൻ വേണ്ടി കുട്ടിയമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആണ്ട് പോസ് ചെയ്യുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ. Take care, tata, bye bye.
എന്തേ?